നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Argentina ഇന്ന് വീണ്ടും കളിക്കാനിറങ്ങുകയാണ്. ഈ ഇന്റർനാഷണൽ ബ്രേക്കിൽ അവരുടെ രണ്ടാമത്തെ മത്സരം, രണ്ടാമത്തേതും അവസാനത്തേതുമായ മത്സരം. കഴിഞ്ഞ മത്സരം എൽ സാൽവഡോറിനെതിരെ അവർ വിജയിച്ചു കയറിയതാണ്. ഇന്ന് കോസ്റ്റാറിക്കക്കെതിരെ കളിക്കുന്നു. ലോസ് ഏഞ്ചലസിലാണ് മത്സരം. ഇന്നെന്ന് പറയുമ്പോഴും നമുക്കത് ടൈം സോൺ ഡിഫറൻസ് കാരണം നാളെ രാവിലെ 8:20-നാണ്. മത്സരത്തിൽ വലിയ മാറ്റങ്ങൾ വരുത്തും എന്ന് തന്നെയാണ് Lionel Scaloni ഇന്നലെ പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ നൽകിയിട്ടുള്ള സൂചന. എന്തായാലും അലയാന്ത്രോ Garnacho Argentina ക്കായിട്ട് ആദ്യമായിട്ട് സ്റ്റാർട്ട് ചെയ്യും. അദ്ദേഹം ഇതുവരെ കളിക്കളത്തിലേക്ക് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ അത് സബ്സ്റ്റിറ്റ്യൂട്ട് റോളിലാണ്. ഇന്ന് ആദ്യമായിട്ട് അദ്ദേഹം സ്റ്റാർട്ടിംഗ് 11-ൽ ഇടം പിടിക്കുമെന്നാണ് റിപ്പോർട്ട്. അതുപോലെ ഗോൾ കീപ്പർ ആയിട്ടുള്ള എമി മാർട്ടിനസ് പുറത്തിരിക്കും, പകരം മറ്റൊരു ഗോൾ കീപ്പർ ഡെബ്യൂ ചെയ്യുമെന്നുള്ള റിപ്പോർട്ടുകൾ കൂടി വരുന്നു. ഏതായാലും ഹൂലിയൻ ആൽവാരസും ആങ്ഹെൽ ഡി മരിയുമായിരിക്കും അലയാന്ത്രോ ഗർനാച്ചോയുടെ മുന്നേറ്റ നിരയിലെ സഹതാരങ്ങൾ, പങ്കാളികൾ എന്നുള്ള റിപ്പോർട്ടും വരുന്നുണ്ട്. അപ്പം TYC sports നൽകുന്ന Argentina യുടെ പ്രോബബിൾ ലൈനപ്പ് നമ്മളൊന്ന് പരിശോധിക്കുകയാണ്. ഗോൾ കീപ്പറായിട്ട് വാൾട്ടർ ബെനീറ്റസ്. കുറെ കാലമായിട്ട് ടിബു മാർട്ടിനസിനെയാണ് നമ്മൾ ഗോൾ കീപ്പറായിട്ട് കാണാറുള്ളത്. ആ പൊസിഷനിലേക്ക് ഒരാളെ കൂടി പരീക്ഷിക്കാൻ എന്തായാലും കോച്ച് തീരുമാനിക്കുന്നു. വാൾട്ടർ ബെനീറ്റസ് ഗോൾ കീപ്പറായിട്ട്. ഡിഫൻസിൽ Nahuel Molina, Nicolas Otamendi or Cristian Romero, രണ്ടാൽ ഒരാളായിരിക്കും സെന്റർ ബാക്കിന്റെ ആ പൊസിഷനിൽ ഉണ്ടാകും. പിന്നെ ജർമ്മൻ പെസല്ല, അതിനുശേഷം മറുഭാഗത്ത് നിക്കോളാസ് ടാഗ്ലിയാഫിക്കോ ഉണ്ടാകും. മധ്യനിരയിൽ അലക്സിസ് മാക്കലിസ്റ്ററും Enzo Fernandes ഉം ജിയോവാനി ലോച്ചെൽസോയും. മുന്നേറ്റത്തിൽ Angel Di Maria, Julian Alvarez, ഒപ്പം അലയാന്ത്രോ Garnacho. ഇതാണ് ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുള്ള വിവരം. ഏതായാലും മാറ്റങ്ങളോടുകൂടിയാണ് Argentina ഇറങ്ങാൻ പോകുന്നത്. കോപ്പ അമേരിക്കയ്ക്ക് മുന്നോടിയായിട്ട് ടീമിനെ ശക്തിപ്പെടുത്താൻ വേണ്ടി, അതിന്റെ ശക്തി ദൗർബല്യങ്ങൾ തിരിച്ചറിയാൻ വേണ്ടിയിട്ടുള്ള അവസരമായിട്ടും പുതിയ താരങ്ങൾക്ക് കളിക്കാനുള്ള അവസരം നൽകാനും ഒക്കെയാണ് എന്തായാലും Scaloni തീരുമാനിച്ചിരിക്കുന്നത്. ഈ കളിയും Argentina വിജയിച്ച് അവരുടെ വിജയക്കുതിപ്പ് തുടരുമെന്ന പ്രതീക്ഷയിൽ ആരാധകർ കാത്തിരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.